ഇപ്പോൾ Haris Jifri, താമിർ ജിഫ്രിയുടെ സഹോദരൻ നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ Haris Jifri, അന്വേഷണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ 4 പേരുടെ അറസ്റ്റ്, എങ്ങനെയാണ് താങ്കൾ ഈ കേസിന്റെ പുരോഗതിയെ കാണുന്നത്?
ഹലോ, കേൾക്കുന്നില്ലേ?
ആ, കേൾക്കാം സാർ, പറഞ്ഞോളൂ.
ഞാൻ സാറ് പറഞ്ഞ പോലെ തന്നെ ഞാനിത് CBIനോട് സ്ഥിരമായിട്ട് ബന്ധപ്പെടാറുണ്ട്. അതിൽ തന്നെ ഈ പെട്ടെന്ന് അറസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് ഈ അറസ്റ്റ് ഉണ്ടായതിൽ ഷോക്കഡാണ്. കാരണം ഓരോരോ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോഴാണ് ഞാനിത് അറിഞ്ഞത്. ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ വാർത്ത ഒന്നും കേട്ടില്ലായിരുന്നു. ചെറിയ അതിൻ്റെ ഒരു ഷോക്ക്.
ഇതിപ്പോ CPO-മാരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ കസ്റ്റഡി കൊലപാതകമൊക്കെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളതാണ് മുൻ കുറ്റകൃത്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ,
ഇവിടെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് നീങ്ങിയിട്ടില്ല. പക്ഷേ ഇത് അന്വേഷണത്തിന്റെ ആദ്യഘട്ടം എന്നാണോ കരുതുന്നത്?
തീർച്ചയായും അവരെ ഒരു പ്രതിപ്പട്ടികയിൽ തന്നെ ഇവർ 4 പേരല്ലേ ആദ്യം തന്നെ ചേർത്ത്. ഇതിനും വേറെ പ്രതികൾ ഇതിലേക്ക് ചേർക്കാത്ത എന്താന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ തന്നെ പിന്നീട് വരും കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിയിൽ തന്നെ മുറ പോലെ പോകുന്നുള്ള രീതിയിലാണ് അവർ CBI അവർ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഇതൊരു തുടക്കമാവാനാവാൻ സാധ്യത.
പിന്നീട് വരും എന്ന് പറയുമ്പോൾ Haris Jifri, എന്ന് വെച്ചാൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് CBI അന്വേഷിക്കുന്നുണ്ടെന്നാണ് അവർ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്.
അതെ അതെ അതെ. കാരണം ഇവരെ അറസ്റ്റ് ചെയ്താലല്ലേ ബാക്കിയുള്ളത് ഏതൊക്കെ രീതിയിൽ എന്നുള്ളത് അറിയാൻ പറ്റുമോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളാവും. അപ്പോൾ അവരാ ഒരു രീതിയിൽ തന്നെ സംസാരിച്ചു. പിന്നെ അവരൊരു എന്താ പറയുക, മൊത്തമായിട്ട് നമ്മളോട് തുറന്നു പറയാത്തൊരു പ്രകൃതം എങ്കിലും ഒരു മാന്യമായ രീതിയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒരു രീതിയിലാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ഹലോ.
നിലവിലുള്ള അന്വേഷണത്തിൽ കുടുംബത്തിന് തൃപ്തിയുണ്ടോ?
ഇതൊരു എന്താ പറയുക, വളരെ ലേറ്റായി എന്നുള്ള ഒരു എല്ലാവിധ തെളിവുകളും നിങ്ങളായാലും പലരായാലും പല തെളിവുകളും നമ്മൾ മുന്നിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യണില്ല എന്നുള്ളത് വളരെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഒരു ഇതിൽ എന്തുകൊണ്ട് നീണ്ടു പോകുന്നു നീണ്ടു പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ ഇന്നൊരു സമയത്ത് അല്ലെങ്കിൽ കറക്റ്റ് സമയം പറയാതെ ഒരു കാര്യങ്ങളൊക്കെ നമ്മോട് ബോധ്യപ്പെടുത്താറുണ്ട്. എന്നാലും നമ്മുടെ ഒരു ആശങ്ക ഉണ്ടാവില്ലോ. പക്ഷെ അവര് ഒരു ഏകദേശം ഒരു മുന്നറിയിപ്പ് നമുക്ക് തന്നിരുന്നു. അപ്പോൾ നമ്മളിതിന് ഇനി കുറച്ചും കൂടെ ലേറ്റ് ആവുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു വക്കീലുമായി സംസാരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു രീതിയിലായിരുന്നു നമ്മൾ ഒരു കാത്തിരുന്നിരുന്നത്. പക്ഷെ ഇത് ഇപ്പോൾ അതിൻ്റെ
വ്യക്തമാണ്. ഹാരിസ് ജിഫ്രിയാണ്, താമിർ ജിഫ്രിയുടെ സഹോദരനാണ് പ്രതികരിച്ചിട്ടുള്ളത്.